ബലാത്സംഗത്തെക്കുറിച്ച് വിവാദ പ്രസ്താവനയുമായി മധ്യപ്രദേശിലെ കോൺഗ്രസ് എം എൽ എ. ദളിത് സ്ത്രീകളെ ബലാത്സംഗം ചെയ്താൽ ആത്മീയ ഗുണം ലഭിക്കുമെന്ന് ഫൂൽ സിംഗ് ബരയ്യ എം എൽ എ. സുന്ദരികളായ സ്ത്രീകൾ പുരുഷന്റെ ശ്രദ്ധ തിരിക്കുമെന്നും കോൺഗ്രസ് എം എൽ എ പറയുന്നു. ബലാത്സംഗത്തെ ജാതിയും മതവുമായി ബന്ധിപ്പിക്കുകയാണ് ഫൂൽ സിംഗ് ബരയ്യ.
ബലാത്സംഗത്തെ ന്യായീകരിക്കുന്നതും കടുത്ത സ്ത്രീവിരുദ്ധ പരാമർശങ്ങളുമാണ് മധ്യപ്രദേശിൽ നിന്നുള്ള കോൺഗ്രസ് എം എൽ എ ഫൂൽ സിംഗ് ബരയ്യ നടത്തിയത്. ബലാത്സംഗത്തെ ജാതിയും മതവുമായി ബന്ധിപ്പിക്കുന്ന പരാമർശം നടത്തിയ ഫൂൽ സിംഗ് ബരയ്യ ദളിത് സ്ത്രീകളെ ബലാത്സംഗം ചെയ്താൽ ആത്മീയ ഗുണം ലഭിക്കുമെന്നും പറഞ്ഞു. തീർത്ഥാടന സ്ഥലം സന്ദർശിച്ച് പ്രാർത്ഥന നടത്താനായില്ലെങ്കിൽ ദളിത് സ്ത്രീകളെ ബലാത്സംഗം ചെയ്താലും ആത്മീയ ഗുണം ലഭിക്കുമെന്നായിരുന്നു പ്രതികരണം. സുന്ദരികളായ പെൺകുട്ടികൾ പുരുഷന്മാരുടെ ശ്രദ്ധ തിരിക്കുമെന്നും ഇത് ബലാത്സംഗത്തിന് വഴിവെക്കുമെന്നും കോൺഗ്രസ് എം എൽ എ പറഞ്ഞു.
रेप की थ्योरी ये है कि कोई भी कैसी भी दिमाग का आदमी रास्ते में जा रहा है, उसे खूबसूरत अगर लड़की दिखी, सुंदर, अति सुंदर, तो उसका ब्रेन है वो इधर वो विचलित हो सकता है, तो रेप हो सकता है। आदिवासी में कौन सी अति सुंदर स्त्री है? एस सी की कौन सी अति सुंदर स्त्री है? मोस्ट ओ बी सी में ऐसी स्त्रियां सुंदरियां हैं, क्यों होता है बलात्कार? उनके धर्म ग्रंथों में इस तरह की निर्देश दिए गए।
ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു കോൺഗ്രസ് എം എൽ എ ഫൂൽ സിംഗ് ബരയ്യ വിവാദ പരാമർശങ്ങൾ നടത്തിയത്. കോൺഗ്രസ് നേതാക്കൾ സ്ത്രീവിരുദ്ധ പരാമർശങ്ങൾ നടത്തുന്നത് ആദ്യമായല്ലെന്നും സ്ത്രീ സംരക്ഷണത്തിനു വേണ്ടി പ്രസംഗിക്കുന്ന പ്രിയങ്ക വാദ്ര ഉൾപ്പെടെയുള്ള കോൺഗ്രസ് നേതാക്കൾ മൗനം പാലിക്കുകയാണെന്നും ബി ജെ പി വിമർശിച്ചു. ജനം, ഡൽഹി.